സെക്കൻഡ് ഇതാണ് അടുത്ത് ചെയ്യുന്നത്. ഇനി അടുത്ത് മൂന്നാമത്തതും കൂടെ ഒന്ന്.
അത് എൽ ഡബ്ല്യു ആണ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നത്.
എൽ ഡബ്ല്യു.
അപ്പം നമുക്ക് സ്കാൽപ്പിലൊന്നും ഹെയർ ഇല്ലെങ്കിൽ നമുക്ക് ആ സ്കാൽപ്പ് നിറയും വെക്കാം. നമ്മുടെ ഇവിടെയൊക്കെ മുടി പോകില്ലേ, ആ അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഹെയർ എക്സ്റ്റൻഷൻ വെക്കാം.
അതെ. ഓ, അതൊന്ന് ജസ്റ്റ്
അപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആ എന്തുണ്ടോ?
ആ ഒന്ന് നോക്കിയാലോ?
പേജും കൂടെ എല്ലാവരോടും ഒന്ന് ഫോളോ ചെയ്യാൻ ചേച്ചിയെ പറ. ചേച്ചി പറഞ്ഞ
തീർച്ചയായിട്ടും നമ്മുടെ ഇവൻ്റെ എന്താണ് ഒന്നുകൂടെ പറഞ്ഞോ അത്?
Tins Tins flash and light.
flash flash light media.
Flash and light, flash light മീഡിയയിൽ നിങ്ങൾ എന്തായിരുന്നാലും പ്രൊമോട്ട് ചെയ്യണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഞാൻ ആൻഡിട്ടു.
ഹായ്, ഞാൻ സിനി സയ. ഇന്ന് ഞാൻ മൂവാറ്റുപുഴയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കാരണം ഫ്ലാഷ് ലൈറ്റ് മീഡിയയുടെ ഒരു ഇൻ്റർവ്യൂ എന്നെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസം വിളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഇന്ന് വിചാരിച്ചു, ഇന്ന് വൃശ്ചികം ഒന്നല്ലേ, നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്ന് കരുതി ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത് ഇവിടെ വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇവിടെ ഒരു ബ്യൂട്ടി പാർലറിൻ്റെ കാര്യം പറയാനുണ്ട്. പറഞ്ഞോളൂ. ആ നമസ്കാരം.
നമസ്കാരം. അപ്പം ഞാൻ അഭിലാഷേട്ടയാണ്. എന്തായാലും സിനി ചേച്ചി ആദ്യം തന്നെ ഞങ്ങളുടെ മൂവാറ്റുപുഴയിലേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം. ഫ്ലാഷ് ലൈറ്റ് മീഡിയയുടെ ഇൻ്റർവ്യൂവിനായിട്ട് ചേച്ചി എത്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു ബ്യൂട്ടി പാർലറുണ്ട് shelook, പേഴയ്ക്കാപ്പള്ളിയിൽ shelook എന്ന് പറഞ്ഞൊരു പാർലറുണ്ട്. ചേച്ചി അവിടുത്തെ വിശേഷങ്ങളൊന്ന് നേരിട്ട് അറിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തായാലും ഞാൻ വന്നതല്ലേ, ഇൻ്റർവ്യൂവിന് വന്നതല്ലേ, അപ്പോൾ ഒന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ ചേച്ചി കണ്ടിട്ട് പങ്കുവെക്കുന്നതാണ്. ചേച്ചി അപ്പോൾ ഷീലുക്കിലെ വിശേഷങ്ങൾ ചേച്ചി കണ്ടിട്ട് പങ്കുവയ്ക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയാം. അപ്പം നമുക്കൊന്ന് അകത്തേക്ക് പോയി നോക്കാം, എന്താണ് പ്രത്യേകത എന്നറിയാലോ. ശരി വാ. ഹായ്, എന്നെ മനസ്സിലായോ?
ഹായ്, മനസ്സിലായി. കയറി വരൂ.
Okay okay. ആ അപ്പം ഇതാണ്, കൊള്ളാലോ. അഭിലാഷ് പറഞ്ഞതുപോലെയാണല്ലോ.
ആ
അപ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു.
ഉവ്വ.
അപ്പോൾ ഇവരെ എന്താ?
ഹെയർ എക്സ്റ്റൻഷന് വന്നതാണ്.
ഓ, അതാണോ ഇവിടെ കൂടുതലായിട്ട്?
കൂടുതലായിട്ട് ഹെയർ എക്സ്റ്റൻഷനാണ്.
ഓക്കെ, അതിപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരുമോ?
ഇത് ഒട്ടും ഇവക്ക് തലമുടിക്ക് തലമുടിക്ക് ലെന്തില്ല.
ആ അതെ, തിക്കും കുറവ്.
അപ്പോൾ ലെന്ത് വെക്കണമെന്നാണ് പറഞ്ഞ് വന്നേക്കുന്നത്.
ഓ ഹാ ഹാ ഹാ
അപ്പോൾ ഞാൻ ലെന്തും തിക്നെസ്സും അപ്പോൾ അധികം വേണ്ട, ഇതേ ഇതിൽ തന്നെ ഈ സ്ട്രക്ചറാണ് ഹെയറിന്.
ഇതേ ഇതിൽ തന്നെ. ആ ഓ ഓക്കെ ഓക്കെ.
ഹ്യൂമൻ ഹെയറാണ് ഞങ്ങളിവിടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മുടെ ഒറിജിനൽ എവിടെ നിന്നാണ് ഇത് വരുത്തുന്നത് നിങ്ങൾ?
അതെ, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന്.
തൃശ്ശൂരിൽ നിന്നാണ്. ആ ഓക്കെ. അപ്പോഴേ ഇവർക്കിപ്പോൾ ഈ ചെയ്യുന്നില്ലേ, എത്ര രൂപ?
അത് ഹെയറിൻ്റെ അനുസരിച്ചാണ് ഞങ്ങൾ റേറ്റ് ചാർജ് ആക്കുന്നത്.
ഇവിടെ കൂടുതലായിട്ട് അതാണോ കൂടുതലായിട്ട് ഹെയർ എക്സ്റ്റൻഷൻ?
കൂടുതലും ഇവിടെ ഹെയർ എക്സ്റ്റൻഷനാണ് വരുന്നത്.
ആ അപ്പോൾ നമുക്കിതേ ഒന്ന് വയ്ക്കുന്നതൊന്ന് കാണാമല്ലോ.
കാണിച്ചു തരാം. ഇത് മൂന്ന് രീതിയിലാണ് ഇവിടെ സർവീസ് ചെയ്യുന്നത്.
ഓ, ഇപ്പം ഇത് ഏത് രീതിയിലാണ് ഇപ്പം ചെയ്യാൻ പോകുന്നത്?
ഒന്ന് ഇത് വെഫ്റ്റാണ് വെക്കുന്നത്.
ഓ
ആ വെഫ്റ്റ്, പിന്നെ നാനോ റിങ്. നാനോ റിങ് എന്ന് പറയുന്നത് ഈ ഒരു
റിങ് ഇതാക്കുന്നത്.
റിങ് ഇതാണ് നാനോ റിങ്.
ഓ ഓ നോട്ടെ.
പിന്നെ എൽ ഡബ്ല്യു എന്ന് പറയുന്നൊരു ഹെയർ എക്സ്റ്റൻഷനാണ് ചെയ്യുന്നത്. അത് വാക്സ് എന്ന് പറയുന്നൊരു ഇതാണ് പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത്. വെഫ്റ്റാണ് ഇപ്പം നമ്മൾ വെക്കാൻ പോണത്.
അപ്പോൾ ഇത് ഒരു പീസാണോ ഇങ്ങനെ മൂന്ന് പീസാണോ വയ്ക്കുന്നത്?
നമുക്ക് എന്തേരം ലെന്തും തിക്നെസ്സും വേണോ അതനുസരിച്ച് നമുക്ക് ഇവർക്ക് വെക്കും.
വേണം. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് വയ്ക്കുന്നില്ലേ, ഇത് ഇത് മാത്രമാണോ വയ്ക്കുന്നത് ഇതിന്?
അല്ല, നമ്മൾ മൂന്ന് ലെന്തായിട്ടാണ് വെക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇത് ഇതിപ്പോൾ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റുമോ?
ആ, ഒറ്റയ്ക്കും ചെയ്യും, സ്റ്റാഫും ഉണ്ട് ചെയ്യാൻ.
സ്റ്റാഫുണ്ട്. ഇതെന്താ?
ഇത് ഇതാണ് നാനോ റിങ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം എനിക്ക് എളുപ്പത്തിന്, പണി എളുപ്പത്തിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ സാധനം കേട്ടോ ഇത്.
ആ, ഇത് കൊള്ളാം കേട്ടോ. അല്ലേ, ഒരു ബുദ്ധിയുണ്ട്. നമുക്ക് നോക്കാം ഇതെന്താണ് സംഭവം.
ഇതുണ്ടോ?
ഇത് നമ്മൾ പണ്ട് മോതിരം കൊടുക്കുന്ന കങ്കൂസ് പോലത്തെ ഒരു സാധനം.
അതെ.
ഞാൻ ഇനിയൊരു സംശയം അവിടെ ചോദിക്കുക.
ഉവ്വ.
ഇപ്പം നമ്മുടെ ഇവരെ ഹെയർ കണ്ടല്ലോ, ഇവർക്കിത് ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ എത്ര രൂപ ചാർജ് ആവും?
ചാർജ് ഇവിടെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് പന്ത്രണ്ട് ഇഞ്ച് തൊട്ടാണ് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത് ഹെയർ വയ്ക്കാൻ.
ആ ആ
പന്ത്രണ്ട് ഇഞ്ചിന് പതിമൂവായിരം പതിനാലായിരം രൂപ വെച്ചാണ് നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അവർ ചെയ്ത് കൊടുക്കുന്നത്. ആ ഓക്കെ. അപ്പോഴേ ഇത് നിങ്ങളിങ്ങനെ ഇത് ഫിക്സഡായിട്ട് ചെയ്യുന്നതല്ലേ?
അതെ.
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് കുളിക്കാനോ അതുപോലെ സ്മൂത്ത് ചെയ്യാനോ ചീകാനോ അതൊക്കെ കഴിയുമോ?
ആ, നമുക്കിത് നമ്മുടെ ഹെയർ എങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് ഹെയർ ചെയ്യാം, സ്മൂത്തനിങ് ചെയ്യാം, ഹെയർ കളർ ചെയ്യാം, ഡെയിലി വാഷ് ചെയ്യാം.
ചെയ്യാം. ആ ഓ, അപ്പോൾ അത് നമുക്ക് ബാധകമല്ല.
ഇല്ല,
അപ്പോൾ ചിലയിടത്ത് നമ്മൾ കേട്ടിട്ടുണ്ട് ഇത് വെച്ച് കഴിയുമ്പോൾ തല ഇങ്ങനെ കിടക്കാനൊക്കെ നല്ല വേദനയെന്നൊക്കെ.
ആ,
ഇതിലങ്ങനെ ഉണ്ടോ?
ഇതിൽ ആദ്യം ഒരു ആദ്യം ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്, ചെറിയതായിട്ടൊരു ബുദ്ധിമുട്ട് ആദ്യമായിട്ട് വെക്കുന്നതല്ലേ, അപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ചെറിയ ആദ്യമായിട്ട് വയ്ക്കുന്നതിൻ്റെ. ആ ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈ ഹെയർ ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇത് വെഫ്റ്റാണ്, ഇത് വെഫ്റ്റ് വെക്കാൻ പോവാ കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ഞാൻ ഒരു സംശയം ചോദിക്കുക. ഞാൻ ഈ ആലപ്പുഴ പോയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഇത് കണ്ടിട്ട് പോയതാട്ടോ സോഷ്യൽ മീഡിയയിൽ.
ഓ,
അങ്ങനെ അവിടെ പോയിട്ട് ഈ മുടി ഇങ്ങനെ ഇങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ലേ, അത് പോയി അവിടെ ചെന്ന് ക്ലിപ്പാണ്.
ക്ലിപ്പാണോ?
അപ്പോൾ ഞാൻ ഞാൻ ക്ലിപ്പ് വെച്ചിരിക്കുകയാണ്, എനിക്ക് എടുത്തിട്ട് തിരിച്ചു വെക്കാനാണ് ആ സമയത്തേക്ക് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു കുട്ടി അവിടെ വന്നിരിക്കുക, അതിന് ഭയങ്കര തലവേദനയാണ്. അപ്പോൾ ഞാൻ തൊട്ടപ്പോഴിങ്ങനെ കമ്പി പോലെ ഫീൽ ചെയ്യുന്നുണ്ട് വെച്ചിരിക്കുന്നത്. കുട്ടി ഒരു മാസമായി വെച്ചിട്ട് വേദന കൊണ്ടിട്ട് തിരിച്ച് ആ കുട്ടി അതിനെ എടുപ്പിച്ചിട്ടാണ് പോയത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അതെന്തുകൊണ്ട് വരുന്നു?
അത് ഫിക്സ് ചെയ്തതിൻ്റെ ഒരു കം ഇതാണ് മിസ്റ്റേക്ക്.
മിസ്റ്റേക്കാണ്.
നമ്മൾ മൂന്ന് തട്ടായിരിക്കും വേണേൽ വെച്ചിരിക്കുന്നത്.
ആ
അപ്പോൾ ഭയങ്കര പെയിനായിരിക്കും, ഒരാഴ്ചത്തേനൊക്കെ ഒരു പെയിൻ ഉണ്ടാവും.
ആ പക്ഷെ അത് ഒരു മാസമായി.
പക്ഷെ ഒരു മാസമായി അത് ഹെയർ വെച്ചതിൻ്റെ തിക്നെസ് കൊണ്ടായിരിക്കും അത്രയും പെയിൻ വരുന്നത്. പിന്നെ കൂടുതലും ഇവിടെ ആൾക്കാർ വരുന്നത് വെഫ്റ്റ് ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് സർവീസ് ചെയ്യാൻ വരുമ്പോൾ ഇപ്പം വെച്ചേക്കുന്നതാണ് വെഫ്റ്റ് വെച്ചേക്കുന്നത്.
ഈ വെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വെച്ചിരിക്കും ഇത്. ആ ഓക്കെ. ആ
ഇത് അഴിച്ചിട്ട് നാനോ റിങ്ങാണ് അവരിപ്പം ചെയ്തുകൊണ്ട് ഇവിടുന്ന് പോണത്.
പോ ഈ നാനോ റിംഗ് എന്ന് പറഞ്ഞാൽ
ഈ നാനോ റിങ് എന്ന് പറയുന്നത് പിടിപ്പിച്ചേക്കുന്നതാണ്.
ഈ ഇപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ പിടിപ്പിച്ചത്. ഓ, മറ്റേതെന്ന് പറഞ്ഞാൽ അല്ലാതെ കമ്പിയിലാണ്.
അ- അല്ല, അത് നമ്മൾ നാനോ റിങ്ങിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കുകയാണ്.
ഓ
നമ്മൾ എത്ര വെച്ചേക്കാണ് സ്റ്റിച്ച് ചെയ്ത് വെച്ച്.
ആ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതെ
ഇതങ്ങനെയല്ല, നമ്മൾ ഓരോ റിങ്ങിലാണ് ഹെയർ വെക്കുന്നത്.
അതെ അതെ. ആ ഓക്കെ ഓക്കെ. അങ്ങനെ വരുമ്പോഴേ ഇതിനകത്ത് നമ്മൾ താരനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്ങനെ?
അത് ഭയ നമുക്കത് സ- നമുക്കത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ ഭയങ്കര പാടാണ്. വെഫ്റ്റ് വെച്ചാൽ ഭയങ്കര പാടാണ്.
ഏതാണ് വെഫ്റ്റാണ് പാട് പാട്.
ഞാനിപ്പോൾ എന്നാൽ ഞാൻ നാനോ റിങ്ങിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം.
ആ ആ ഓക്കെ. ആ അപ്പം ഇപ്പോൾ വച്ചിരിക്കുന്നത് വെഫ്റ്റാണ്, നമുക്ക് കാണിക്കാൻ വേണ്ടി സാധാ.
വെഫ്റ്റാണ് വെച്ചേക്കുന്നത്. ആ
അപ്പോൾ ഇത് ചെയ്യുന്നത് ശരിയല്ല,
ശരി, ചിലർക്ക് നല്ലതാണ്, ചിലർക്ക് അത് ആ, അത് ശരിയാകുന്നില്ലെന്നാണ്.
നല്ലതാണ്, ചിലർക്ക് സൂട്ടാവില്ല. കാരണം ഈ മുടിക്കകത്തൊക്കെ ചെളിയും പേനൊക്കെ പിടിച്ചിരിക്കാൻ ചാൻസ് ഉണ്ട് അല്ലേ?
ആ ഉം. ഇത് താരനും ഏ, താരനുണ്ടെങ്കിൽ ഇത് അടിഞ്ഞിരുന്നിട്ട് ചെട കുത്തി ചെ- അവിടെ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകാറുണ്ട്.
സ്മെല്ല്. ഓ ഓക്കെ.
ഇവിടെ വരുന്ന മിക്ക കസ്റ്റമർക്കും ഞാൻ ഉം, കഷ്ടപ്പെട്ടാണ് ഞാനത് ഊരിയെടുത്ത് സർവീസ് ചെയ്ത് കൊടുത്തു വിടുന്നത്.
ഓ
ഇവിടെ കൂടുതലും വരുന്നത് നാനോ റിങ്. ഞാൻ അവരോട് പറയും nano ring L W L W ആണെങ്കിൽ നമുക്കൊന്നും പേടിക്കാനില്ല.
പറയുന്നുണ്ട്. Okay okay. പേടിക്കാനില്ല. അപ്പം നമുക്കേ ആ നാനോ റിങ് എങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ?
നാനോ റിങ് ചെയ്യാം,
ഓക്കെ, ഇങ്ങനെ വരത്തുള്ളൂ, മറ്റത് വരത്തില്ല, കെട്ട് വരത്തില്ല.
ഇങ്ങനെ വരത്തുള്ളൂ. അപ്പം നമുക്ക് കെട്ട് വരില്ല. അപ്പം നമുക്ക് തല ചൊറിയുവോ ആ, എന്ത് വേണേലും ചെയ്യാം.
ഓ
അപ്പോൾ ഈ ഇങ്ങനെ കഴുകാനും പറ്റും, എൽ- എന്ത് ചെയ്യാനും പറ്റും.
മുടി കഴുകാനും എല്ലാത്തിനും
ഇപ്പം നമുക്ക് ചൊറിയണമെന്നോ തലയിൽ ഒന്ന് ഒന്ന് മസാജ് ചെയ്യണമെന്ന് തോന്നിയാൽ പോലും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം.
ഒന്ന് നമുക്ക് നമ്മുടെ സാധാ ഇതുപോലെ ആ പോലും ചെയ്യാൻ പറ്റും. മറ്റത് കണ്ട തട്ടുന്ന്.
തട്ടുന്നുണ്ട്,
ഓക്കെ ഓക്കെ. ചിലർ എളുപ്പത്തിന് അതങ്ങ് ചെയ്ത് വിടുന്നതാണ്.
ചെയ്ത് ആ
ഇത് ഇത്തിരി ചെറിയൊരു റിസ്ക് ആണെങ്കിലും ഇതാണ് ബെറ്റർ.
ബെറ്റർ.
ഓക്കെ.
ഇവിടെ കൂടുതലും അങ്ങനെയാണ് വ- വരുന്നത്.
ആ ഈ നമ്മൾ ഈ നേരത്തെ വെച്ചിരിക്കുന്നത് വെച്ചിട്ടാണ് വരുന്നത്.
വെഫ്റ്റ് വെച്ചിട്ട് വന്ന് സർവീസിങ്ങിന് ഇവിടെ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
ഓ
അപ്പം നമ്മളത് ക്ലീൻ ചെയ്യുമ്പോൾ ഭയങ്കര പാടാണ് ക്ലീൻ ചെയ്യാൻ. അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ചെയ്താൽ നല്ലതാണ്, ആ, ഇങ്ങനെ ചെയ്യാം എന്ന് പറയും. അപ്പം അവർ ചെയ്യും. പിന്നെ അവർക്ക് ഇതാണ് ഇഷ്ടം.
ചെയ്യും,
ഒരു- ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അത് മതി.
മതി.
ഉം.
ഓ, അതിനായിട്ട് നമുക്കിത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
അപ്പം നമുക്ക് ഈ- ഈ സ്ഥലത്ത് വിടവുണ്ട്. അപ്പം നമുക്കിങ്ങനെ മസാജ് ചെയ്യണമെങ്കിൽ മസാജ് മസാജ് ചെയ്യാം.
മസാജ് ചെയ്യാം. മറ്റേതെന്ന് പറഞ്ഞാൽ കണ്ട തട്ടുന്നു ഫുള്ള്.
മറ്റേ വെഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ട് നമുക്കൊന്ന് ഒന്ന് ചൊറിയാനോ അല്ലെങ്കിൽ ഒരു മസാജ് ചെയ്യാനൊന്നും പറ്റത്തില്ല.
ആ ഇതാണ് പാടാ.
ഇത് നല്ല ക്ലീനായിരിക്കും. നമുക്ക് ഹെയർ നന്നായിട്ട് വാഷ് ചെയ്യാം.
എന്തായാലും കൊള്ളാം കേട്ടോ. ഇതാ ഇതാ നല്ലത് എന്ന് തന്നെ ഞാനും പറയും.
ഉവ്വ.
അപ്പം എന്തായാലും ഇതാണ് സെക്കൻഡ്, ഇതാണ് അടുത്ത് ചെയ്യുന്നത്. ഇനി അടുത്ത് മൂന്നാമത്തതും കൂടെ ഒന്ന്
അത് എൽ ഡബ്ല്യു ആണ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നത്.
എൽ ഡബ്ല്യു.
ഉം. അപ്പം നമുക്ക് സ്കാൽപ്പിലൊന്നും ഹെയർ ഇല്ലെങ്കിൽ നമുക്ക് ആ സ്കാൽപ്പ് നിറയെ വെക്കാം. നമ്മുടെ ഇവിടെയൊക്കെ മുടി പോകില്ലേ, ആ അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഹെയർ എക്സ്റ്റൻഷൻ വെക്കാം.
അതെ. ഓ, അതൊന്ന് ജസ്റ്റ് ആ ആ ഒന്ന് നോക്കിയാലോ?
ആ, അപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഇതുണ്ടോ, ഇതുണ്ട്,
ഒന്ന് അടുത്ത് നോക്കിയാ
കാണാൻ പാടില്ല കേട്ടോ. നമ്മൾ ഹെയർ വെച്ച് മനസ്സിലാവില്ല, മനസ്സിലാവില്ല.
പെട്ടെന്ന് മനസ്സിലാവില്ല, മനസ്സിലാവില്ല കണ്ടോ കണ്ടോ ഇത് വച്ചിരിക്കുക. പക്ഷേ ഇത്രയും സമയം നിങ്ങൾ പറയാതെ നിങ്ങളുടെ മുടി ഫിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിഞ്ഞില്ല, സത്യമായിട്ട് അറിഞ്ഞില്ല.
വെച്ചിരിക്കുക. ആ അല്ല, ഇവ ഇവിടെ ഇവിടെ ഒന്നും എനിക്ക് ഹെയർ ഉണ്ടായില്ല.
ഹെയർ ഉണ്ടായിട്ടില്ല.
ഇത് എൻ്റെ ഹെയർ ഇത്രയേ ഉള്ളൂ, ഇത്ര ഇത്രേ ഹെയറേ ഉള്ളൂ.
ആ ഓക്കെ, ഉള്ളൂ.
അപ്പോൾ എനിക്ക് സ്കാൽപ്പിൽ ഹെയർ ഉണ്ടായില്ല. പിന്നെ എനിക്ക് ഇവിടെ പാർലർ ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ട് പറയും ഹെയർ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യും.
ട്രീറ്റ്മെൻറ്റ്
അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അങ്ങനെ പറയുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ എൽ ഡബ്ല്യു ആർക്കും അറിയാൻ പാടില്ല കേട്ടോ.
പറയുമ്പോൾ സത്യം ഇപ്പോൾ അതൊരു സൊല്യൂഷനായി. അപ്പോൾ ഞാൻ അവിടുന്ന് കയറി വന്നു, എല്ലാം മുടിയുടേതെല്ലാം കണ്ടു, ഒത്തിരി ഇഷ്ടം തോന്നി.
ഉവ്വ്
മാത്രമല്ല ആരും അങ്ങനെ തുറന്ന് പറഞ്ഞു കൊടുക്കത്തില്ല, പക്ഷെ നിങ്ങൾ വിശദമായി തന്നെ പറഞ്ഞു. ഇനി ഇത്രയും സമയത്തിനിടയിൽ ഞാൻ നിങ്ങളുടെ പേര് ചോദിക്കാൻ വിട്ടുപോയി.
ഉവ്വ്.
അപ്പം മാമിൻ്റെ പേരും സ്ഥലമൊക്കെ ഒന്ന് പറയുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എനിക്കിവിടെ, പറഞ്ഞോളൂ.
എൻ്റെ പേര് സ്മിത. ഞാൻ മൂവാറ്റുപുഴ പേഴയ്ക്കപ്പള്ളിയിലാണ് എൻ്റെ ഷോപ്പ്. എസ് ബി ഐയുടെ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ ഷോപ്പ് ഇട്ടേക്കുന്നത്. shelook എന്നാണ് എൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ പേര്.
അപ്പോൾ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്?
ഉണ്ട്.
ഉണ്ട്.
വൈറ്റില,
ആ
അടിമാലി, അടി കോതമംഗലം, തൊടുപുഴ, അങ്ങനെ എല്ലായിടത്തു നിന്നും തന്നെ അറിഞ്ഞ് സർവീസ് ചെയ്ത് പോയവരുടെ വർക്ക് കണ്ട് വരുന്ന കസ്റ്റമറാണ് എനിക്ക് കൂടുതലും വരുന്നത് ഇവിടെ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ
അവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യും, ചെയ്ത് നമ്മൾ അവരുമായിട്ട്
ചെയ്ത് തുച്ഛമായിട്ടുള്ള റേറ്റ് തന്നെയാണ്, ഓരോ ഇതിനനുസരിച്ചാണ് കൊടുക്കുന്നതല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ശരി, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മുടി മാത്രമല്ലല്ലോ, ഫേസ് പിന്നെ നമ്മുടെ പെഡിക്യൂറൊക്കെ ചെയ്യുന്നുണ്ടാവുമല്ലോ.
ഉവ്വ. പെഡിക്യൂറ്. ആ
അപ്പോൾ നമുക്ക് ഫേസിന് ഇവിടെ കുറച്ച് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്.
ഉവ്വ
അപ്പോൾ ഏതൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നുള്ളത്?
ഉവ്വ. ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് വൈറ്റനിങ് ക്രീമും, വൈറ്റനിങ് ആണ് കൂടുതലും ചെയ്യുന്നത്.
ആ കൂടുതൽ ആ
പപ്പായ ഫേഷ്യലുണ്ട്, വൈറ്റനിങ് ഉണ്ട്, പിന്നെ ഹെർബലുണ്ട്, ഷഹനാസുണ്ട്. അങ്ങനെ ഓരോ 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 സ്മൂത്തനിങ് ഉണ്ട്, സ്ട്രേറ്റിങ്.
സ്മൂത്തിങ്ങിനൊക്കെ ഉണ്ട്. അതിൻ്റെ അതിൻ്റെ ഏതാ യൂസ് ചെയ്യുന്നത്?
ഞാൻ വെൽവെറ്റ് വിന്നാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഓരോ പ്രൊഡക്റ്റ് മാറി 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 വരുന്നതനുസരിച്ച് ചെയ്യും.
ആ ഓക്കെ, മാറി വരും,
പിന്നെ ലോറിയലുണ്ട്, മെട്രിക്സ് ഉണ്ട്, അങ്ങനെയൊക്കെ ഞാൻ.
പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കിടത്തിയായിരിക്കുമല്ലോ ഫേസിൻ്റെ ആണോ?
അതെ, ഫേസിൻ്റേത്
ആ ഹാ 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 അപ്പോൾ ഫേസിൻ്റെ ആണ് ഇവിടെ. അപ്പോൾ ഇത് നമ്മുടെ സ്പാ ചെയ്യുന്ന നല്ലൊരു
സ്പാ ചെയ്യുന്നത്. സ്പാ ചെയ്യുന്നത് ഞാൻ ലോറിയലാണ്, ലോറിയലാണ് മെട്രിക്സും ആണ് ഞാൻ സ്പാ ഉപയോഗിക്കുക ചെയ്യുന്നത്.
ലോറിയലാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ വിവാഹത്തിൻ്റെ അങ്ങനെ അതിനൊക്കെ ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട്, വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ ചെയ്യുന്നുണ്ട്.
അവ വെഡ്ഡിങ്ങിൻ്റെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അപ്പോൾ അത് കൊള്ളാമല്ലോ. എന്തായിരുന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ട, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവനത് വിളിക്കുമ്പോഴേ എനിക്ക് എന്തോ ഒരു പ്രതീക്ഷയില്ല, എനിക്ക് അങ്ങനെ ഇതില്ല.
അവ
പക്ഷേ ഒത്തിരി ഇഷ്ടം തോന്നി. കാരണം നല്ല എന്താ പറയുക, വിശദമായി പറഞ്ഞു കൊടുത്തു. കാരണം നമ്മുടെ വീട്ടിലൊരംഗം വന്നാൽ അവർക്കൊരിക്കലും ഒരു ബുദ്ധിമുട്ട് തോന്നാത്ത രീതിയിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
ഉവ്വ. എനിക്ക് കൂടുതലും കസ്റ്റമർ എനിക്ക് അങ്ങനെയുള്ളൊരു കസ്റ്റമറാണ് കൂടുതൽ.
പറഞ്ഞോളൂ. എന്തായാലും ഒത്തിരി സന്തോഷം. അത് വെറൈറ്റി ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ് എനിക്ക്.
ഉവ്വ.
അപ്പോൾ എന്തായാലും നടക്കട്ടെ. പിന്നെ അപ്പോൾ നമ്മൾ എന്തായിരുന്നാലും ഈ സ്ഥലം ഒന്നുകൂടെ പുള്ളിക്കാരത്തി തന്നെ സ്ഥലം വിശദമായി പറയും. നമ്മൾ ഇതിൻ്റെ താഴെ തന്നെ ഇവരുടെ ഫോൺ നമ്പർ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും വിശദമായിട്ട് കണ്ടു കാണുമല്ലോ, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതുപോലെ അവിടെ തന്നെ വരണം, പോയി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതെല്ലാം വർക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
വൈകുന്നേരം.
Thank you.
Hi, അപ്പോൾ നമ്മളുള്ളത് മൂവാറ്റുപുഴ പേഴക്കാപ്പള്ളിയിലുള്ള shelook എന്ന് പറയുന്ന ബ്യൂട്ടി പാർലറിന്റെ ഫ്രണ്ടിലാട്ടോ. അപ്പോൾ സിനി ചേച്ചി ഇതേ ഇറങ്ങി വന്നിട്ടുണ്ട്.
നിലവാരത്ത്
നമുക്ക് ചേച്ചിയോട് തന്നെ ചോദിക്കാം. ചേച്ചി പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി, പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ആ
ഞാൻ മടിച്ചാണ് സത്യം പറഞ്ഞാൽ ഈ ഈ ബ്യൂട്ടി പാർലറിലോട്ട് വന്നത്.
ആ ഹാ ഹാ
പ്രത്യേകിച്ച് നമ്മുടെ ആട്ടായം പറഞ്ഞതല്ലേ, അപ്പോൾ
അതെ അതെ.
ഞാൻ പറഞ്ഞില്ലേ, കാരണം ഇവിടെ വന്ന് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് പറഞ്ഞു നല്ല
നമുക്കത് പറ്റൊക്കെ
ആ
പാർലറാണ്, ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞാൽ
ആ
സത്യം.
നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ സിനി ചേച്ചിയോട് പറഞ്ഞപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാടാന്ന് പറഞ്ഞ് ടിൻസിൻ്റെ ചാനലിൻ്റെ ഇൻ്റർവ്യൂവിന് വന്നപ്പോൾ
പക്ഷെ കിടു കിടു സത്യം കേട്ടോ, സമ്മതിച്ചു കേട്ടോ. നിൻ്റെ ചാനൽ നീ എന്നെ വിളിച്ചെങ്കിലും ഇവിടെ ഇതിനും ക്ഷണിച്ചതിനും ഒത്തിരി thanks ഉണ്ട്.
പിന്നല്ല,
പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസും നല്ല രീതിയിൽ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്.
ആയിക്കോട്ടെ. ആ ഹാ ഹാ.
അപ്പോൾ എന്തായിരുന്നാലും thank you, വിളിച്ചതിന് ഒത്തിരി thanks.
എല്ലാവർക്കും വിശ്വസിച്ച് വരാൻ പറ്റിയ സ്ഥലം തന്നെയല്ലേ?
തീർച്ചയായിട്ടും നൂറ് ശതമാനം വിശ്വസിച്ച് വരാം. കാരണം സ്വന്തം വീട്ടിൽ വന്നിട്ട് വീട്ടിലിരുന്ന് ചെയ്യുന്ന ഒരു ഫീല് തന്നെയാണ്.
അതാണ്.
അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി ഒന്ന് വന്ന് നോക്കാം അഭിലാഷ് എന്ന് പറഞ്ഞ് വരിക ചെയ്തത്.
ഓക്കെ, thank you.
എന്തായാലും സന്തോഷമായില്ലേ?
ആ തീർച്ചയായിട്ടും സന്തോഷമായി.
എന്തായാലും ഇൻ്റർവ്യൂവിന് ചേച്ചി വന്നതുകൊണ്ട് ഈ ഒരു ഗുണം കൂടെ ഉണ്ടായില്ലേ?
ഓ
അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സിനോടൊക്കെ ചേച്ചി പറയുന്നതാണ് പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറയും, എൻ്റെ ചാനലിടും എല്ലാം.
അതെ,
ഓക്കെ, പ്രൊമോട്ട് ചെയ്യാം. Thank you.
Maximum എല്ലാവരും വരിക.
തീർച്ചയായിട്ടും എല്ലാവരും വരണം.
ആ
നമ്മൾ ആ
അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് വരുന്നത് പേഴക്കാപ്പള്ളിയിലാണ്, പായപ്ര പേഴക്കാപ്പള്ളിയിൽ.
ആ ആ
അത് നമ്മുടെ പെരുമ്പാവൂർ റൂട്ടിലാണ് സ്പോട്ട് വരുന്നത്.
ആ
She look beauty parlour.
എന്തായാലും നമ്മൾ ഇതിൽ ഫോൺ നമ്പർ കൊടുക്കും, നിങ്ങൾ ആ ലൊക്കേഷൻ കൊടുക്കും.
ആ ലൊക്കേഷൻ ഞാൻ കൊടുത്തേക്കാം.
Location കാര്യങ്ങളൊക്കെ കൊടുക്കും.
അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ കോൺടാക്ട് ചെയ്യണം.
നമ്മുടെ S B I S B I Pezhakkappilly S B I അതിൻ്റെ ഓപ്പോസിറ്റ് റോഡുണ്ട്, അവിടെ തന്നെ നോക്കിയാൽ കാണാം she look.
അതെ അതെ. ആ ഉള്ളിലേക്ക്. അപ്പോൾ നമ്മുടെ നമ്മുടെ പേജും കൂടെ എല്ലാവരോടും ഒന്ന് ഫോളോ ചെയ്യാൻ ചേച്ചിയെ പറ. ചേച്ചി പറഞ്ഞ
തീർച്ചയായിട്ടും നമ്മുടെ ഇവൻ്റെ എന്താണ് ഒന്നുകൂടെ പറഞ്ഞോ അത്,
Tins Tins flash and light.
flash flash light media.
flash and light, flash light മീഡിയയിൽ നിങ്ങൾ എന്തായിരുന്നാലും പ്രൊമോട്ട് ചെയ്യണം, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഞാൻ ആൻഡിട്ടു.
പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തെറ്റായാലും ശരിയായാലും അറിയിക്കണം.
അപ്പൊ ടിൻസ് കലാഭവന് ചാനലിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവിധ ആശംസകളും ഞാൻ നേരുവാണ്.
അതുപോലെ shelook പാർലറിനും
അപ്പോൾ നമ്മൾ ഇനിയും മുന്നോട്ടുണ്ട്, കാണാം.
ശരി
Thank you.
she look പാർലറിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
ശരി എന്നാ.
Thank you.
Okay, thank you.